وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وما جعلنا أصحاب النار إلا ملائكة وما جعلنا عدتهم وما جعلنا عدتهم إلا فتنة للذين كفروا ليستيقن الذين أوتوا الكتاب أوتوا الكتاب ويزداد الذين آمنوا إيمانا ولا يرتاب الذين ولا يرتاب الذين أوتوا الكتاب والمؤمنون وليقول الذين في قلوبهم في قلوبهم مرض والكافرون ماذا أراد الله بهذا مثلا كذلك يضل الله من يشاء ويهدي من يشاء وما يعلم جنود ربك إلا هو وما هي إلا ذكرى للبشر. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പനാ നിയമ നിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കണമെന്ന് ഏവരോടും ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും സ്വർഗവും നേടിയെടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നരകത്തിന്റെ ഭയാനകതകളിൽ നിന്ന്, അതിന്റെ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. എഴുപത്തിനാലാം അധ്യായമായ സൂറത്തുൽ മുദ്ദസ്സിറാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ മുപ്പത് ആയത്തുകൾ അൽഹംദുലില്ലാ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള അഞ്ച് ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ ശത്രുവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈരിയായി മാറിയ ഒരു മനുഷ്യനെ കുറിച്ചാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്.
അതിൻ്റെ അവസാനം ഐഹികമായ ഭൗതികമായ നൈമിഷികമായ കാര്യലാഭത്തിന് വേണ്ടി വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകളെ, അള്ളാഹുവിൻ്റെ ആജ്ഞകളെ ധിക്കരിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ ദുനിയാവിൽ അവർക്കൊരുപാട് വഷളത്തരങ്ങളുണ്ട്. അതിലുപരി നാളെ പരലോകത്ത് ഭയാനകരമായ ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത് എന്ന താക്കീതാണ് അള്ളാഹു നൽകിയത്. സക്കർ എന്ന നരകത്തിൽ ആ വലീദ് ബിൻ മുഗീറയെ ഞാനിട്ടുകൊണ്ട് കരിച്ചു കളയും. സക്കർ എന്ന് പറഞ്ഞാൽ ഒന്നിനെയും ഒരാളെയും ഒരു സ്ഥലം പോലും ബാക്കിയാക്കാതെ വിധം ഒരിക്കലും ഒരാളെയും വിട്ടുകളയാത്തതാണ് സക്കറെന്നും തൊലിക്ക് പൂർണ്ണമായ മാറ്റം വരുത്തി കളയുന്നതാണ് എന്ന് പറഞ്ഞിട്ട് മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അലൈഹ തിസ്അത അശർ, നരകത്തിന്റെ കാവൽക്കാർ പത്തൊൻപത് പേരാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ മേൽനോട്ടത്തിന് പത്തൊൻപത് മലക്കുകളെ ഏർപ്പെടുത്തിയത്? എന്തുകൊണ്ട് ഇരുപതാക്കിയില്ല? എന്തുകൊണ്ട് പതിനെട്ടാക്കിയില്ല? ഒരുപക്ഷെ എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സുകളിൽ ഇത്തരം ചിന്തകൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള ഒരു ഉത്തരം കൂടെയാണ് മുപ്പത്തിയൊന്നാമത്തെ ആയത്ത്. ഏ അള്ളാഹുവിൻ്റെ ഒരു തത്വം, അതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ല. എന്തുകൊണ്ടാണ് പത്തൊൻപതാക്കിയത്? ഈ പത്തൊൻപത് മലക്കുകൾക്ക് നരകത്തിന് പോ കോടാനക്കോടി ലക്ഷക്കണക്കിന് ആളുകൾ നരകത്തിലേക്ക് കടന്നു വരുമ്പോ അവരെയൊക്കെ ശിക്ഷിക്കുവാനും അവരെയൊക്കെ കാക്കുവാനും അവരെയൊക്കെ സംരക്ഷിക്കുവാനും ആ നരകത്തിൽ നിന്ന് ഏ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കുവാനുമൊക്കെ ഈ പത്തൊൻപത് മലക്കുകൾക്ക് കഴിയുമോ? ഇതൊന്നും ചോദിക്കുവാനോ ചിന്തിക്കുവാനോ സംശയിക്കുവാനോ പാടില്ല. അള്ളാഹു എന്താണോ ആ പത്തൊൻപത് മലക്കുകളെ അതിൻ്റെ മേൽനോട്ടത്തിനാക്കാനുള്ള കാരണം എന്നത് അത് അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. അതിൽ നമ്മൾ കൈയിടാൻ പാടില്ല, അതിൽ സംശയിക്കാൻ പാടില്ല, അതിലൊരിക്കലും തർക്കത്തിന് നിൽക്കാൻ പാടില്ല. എന്നാൽ എന്താണ് അതിൻ്റെ യുക്തി? അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അടുത്ത മുപ്പത്തിയൊന്നാമത്തെ ആയത്തിലൂടെ അതിൻ്റെ കാരണങ്ങളാണ് വിശദീകരിക്കുന്നത്. നമുക്കാദ്യം ആ ആയത്തിന്റെ അർത്ഥം, അതിൻ്റെ പദവും പദാർത്ഥവും അതിൻ്റെ സാരവും നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
وما جعلنا أصحاب النار إلا ملائكة وما جعلنا عدتهم
വമാ ജഅൽന, ജഅല ആക്കി, ജഅൽന നാം ആക്കി, മാ ജഅൽന നാം ആക്കിയിട്ടില്ല, വമാ ജഅൽനാ നാം ആക്കിയിട്ടില്ല, അസ്ഹാബന്നാർ, അസ്ഹാബ് ആളുകൾ, അന്നാർ നരകം, അസ്ഹാബന്നാരി നരകത്തിന്റെ ആളുകളെ, വമാ ജഅൽനാ അസ്ഹാബന്നാരി നരകത്തിന്റെ ആളുകളെ നാം ആക്കിയിട്ടില്ല, ഇല്ലാ മലായികതൻ മലക്കുകളല്ലാതെ. എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ആൾ ആളുകൾ എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ മേൽനോട്ടക്കാരായ ആളുകളെ നാം മലക്കുകളല്ലാതെ മറ്റൊരാളെയും ആക്കിയിട്ടില്ല. അതിന്റെ കാവൽക്കാരായി മനുഷ്യരോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സൃഷ്ടികളോ അല്ല, അതിന്റെ കാവൽക്കാരാകുന്ന ആളുകൾ മലക്കുകൾ മാത്രമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്.
വമാ ജഅൽനാ ഇദ്ദതഹും ഇല്ലാ ഫിത്നതൻ ലില്ലദീന കഫറൂ. വമാ ജഅൽനാ
നാം ആക്കിയിട്ടുമില്ല, ഇദ്ദത്ത് എണ്ണം, ഇദ്ദത്തഹും അവരുടെ എണ്ണം. എത്രയാ അവരുടെ എണ്ണം? മുകളിൽ പറഞ്ഞു തിസ്അത അശർ പത്തൊൻപത്.
വമാ ജഅൽനാ ഇദ്ദതഹും
ആ മലക്കുകളുടെ എണ്ണം നാം ആക്കിയിട്ടുമില്ല. ആ പത്തൊമ്പതാക്കിയത് ഇല്ലാ ഫിത്നതൻ, ഇല്ലാ ഫിത്നതൻ, ഫിത്നത്ത് പരീക്ഷണം, ഇല്ലാ ഫിത്നതൻ ഒരു പരീക്ഷണമല്ലാതെ ആക്കിയിട്ടുമില്ല. ആർക്കാണത് പരീക്ഷണം? ലില്ലദീന ഒരു വിഭാഗം ആളുകൾക്ക് അത് ഫിത്നയാണ്. ആ ഫിത്നയായിട്ടാണ് അങ്ങനെ ആക്കിയത്, ഒരു പരീക്ഷണമായിട്ടാണ് അവരുടെ എണ്ണം പത്തൊൻപതാക്കിയത്. ഏത് ആളുകൾക്ക്? കഫറു അവിശ്വാസികളായ ആളുകൾക്ക് പരീക്ഷണമല്ലാതെ ആക്കിയിട്ടില്ല. ലിയസ്തയഖീന, ലിയസ്തയഖീന ദൃഢമാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഉറച്ച വിശ്വാസം, ലിയസ്തയഖീന ഉറപ്പാക്കുവാൻ വേണ്ടി. അല്ലദീന ഊതു, അല്ലദീന ഒരു വിഭാഗം, ഊതു നൽകപ്പെട്ടവർ, അൽ കിതാബ വേദഗ്രന്ഥം. ലിയസ്തയഖീന അല്ലദീന ഊതുൽ കിതാബ വേദഗ്രന്ഥം നൽകപ്പെട്ടിട്ടുള്ളവർ ദൃഢമായി വിശ്വസിക്കുവാൻ വേണ്ടിയാണ്. അതിന്റെ മുമ്പ് അല്ലാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്? ഖുർആനിന്റെ മുമ്പ് വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിന് ഇഞ്ചീൽ നൽകിയിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന് വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്, തൗറാത്ത് നൽകിയിട്ടുണ്ട്. ആ വേദഗ്രന്ഥം നൽകപ്പെട്ടിട്ടുള്ളവർ ദൃഢമായി വിശ്വസിക്കുവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ വേദഗ്രന്ഥങ്ങളിലും ഈ മലക്കുകളുടെ എണ്ണത്തെ അല്ലാഹു തആല സൂചിപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസം, അതിൽ പറഞ്ഞ അതേ വിശ്വാസം തന്നെ വിശ്വ ഖുർആനിലും അല്ലാഹു പറഞ്ഞു. അതുകൊണ്ട് ആ വിശ്വാസം ഒന്ന് ഒന്നുകൂടെ അരക്കിട്ടുറപ്പിക്കുവാൻ വേണ്ടിയാണ് അല്ലാഹു തആല ഈ എണ്ണം നിശ്ചയിച്ചത് എന്നാണ് പറയുന്നത്. പിന്നെയോ
അപ്പൊ അവിശ്വാസികളാകുന്ന ആളുകൾക്ക് അതൊരു പരീക്ഷണമാണ്. എന്താ ഇങ്ങനെ ആക്കിയത്? എന്തുകൊണ്ട് അല്ലാഹു തആല അത് കൂട്ടിയില്ല? എന്തുകൊണ്ട് അല്ലാഹു തആല അത് കുറച്ചില്ല? ഈ മലക്കുകളെ കൊണ്ട് ഈ നരകത്തിനെയൊക്കെ കാക്കാൻ കഴിയുമോ എന്ന ഒരു എന്ന ഒരു സംശയവും എന്ന ഒരു തർക്കവും അവരുടെ മനസ്സുകളിൽ ഉണ്ടാകും. അതുകൊണ്ട് അത് അവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഒരു പരീക്ഷണമാണ്. എന്നാൽ വിശ്വാസികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം പത്തൊൻപതാണ് നരകത്തെ കാക്കുന്ന മലക്കുകൾ എന്ന് പറഞ്ഞാൽ നമുക്കതിൽ തർക്കമുണ്ടോ? നമുക്കത് സംശയിക്കാൻ പാടുണ്ടോ? ഇല്ല. മറിച്ച് ആ ഒരു പ്രഖ്യാപനത്തോട് പ്രഖ്യാപനം വിശ്വാസികളാകുന്ന ആളുകൾക്ക് വയസ്ദാദല്ലദീന ആമനൂ ഈമാനാ, വയസ്ദാദ വർദ്ധിക്കുവാൻ വേണ്ടിയുമാണ് അല്ലദീന ആമനൂ വിശ്വസിച്ചവരാകുന്ന ആളുകൾക്ക്, വിശ്വസിച്ച വിശ്വാസികളാകുന്ന ആളുകൾക്ക് വർദ്ധിക്കാൻ വേണ്ടിയുമാണ് ഈമാന വിശ്വാസം. അപ്പൊ വിശ്വാസികളാകുന്ന സത്യവിശ്വാസികളാകുന്ന ആളുകൾക്ക് വിശ്വാസം വർദ്ധിക്കുവാനും അതേ പ്രകാരം അതേ പ്രകാരം വലാ യർതാബല്ലദീന ഊതുൽ കിതാബ വൽ മുഅ്മിനൂൻ, ഈ പ്രഖ്യാപനം വിശ്വാസികളാകുന്ന നമ്മുടെ ഈമാൻ വർദ്ധിക്കുകയാണ് വേണ്ടത്. പത്തൊൻപതാണ് മലക്കുകൾ എന്ന് പറയുമ്പോ നരകത്തിന്റെ കാവൽക്കാർ ഇതേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ എന്ന സംശയം ഉണ്ടാകാൻ പാടില്ല. ഏ ഈ പത്തൊൻപത് മലക്കുകളെ കൊണ്ട് തന്നെ അത് സാധിക്കും. കാരണം മലക്കുകൾ നമ്മെ പോലെയുള്ളവരല്ല, ശക്തി നമ്മെ പോലെയുള്ളവരല്ല, ആരോഗ്യം നമ്മുടേത് പോലെയല്ല. അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ സൃഷ്ടികളാണ് മലക്കുകൾ. അവർ തന്നെ ധാരാളമാണ്. മനസ്സിലായില്ലേ? വയസ്ദാദല്ലദീന ആമനൂ ഈമാനാ, വിശ്വാസികളാകുന്ന ആളുകൾക്ക് അവരുടെ വിശ്വാസം വർദ്ധിക്കുവാൻ വേണ്ടിയുമാണ് മലക്കുകളുടെ എണ്ണം ഇങ്ങനെയാക്കിയത്. പിന്നെയോ വലാ യർതാബല്ലദീന ഊതുൽ കിതാബ വൽ മുഅ്മിനൂൻ, വലാ യർതാബ സംശയപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ആരുടെ മനസ്സുകളിലേക്കാണ് സംശയം കടന്നു വരുന്നത് എന്നറിയാനാണ്. വലാ യർതാബ സംശയിക്കാതിരിക്കാനുമാണ്. അല്ലദീന ഊതുൽ കിതാബ വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾക്കും വൽ മുഅ്മിനൂന സത്യവിശ്വാസികളാകുന്ന ആളുകൾക്കും, ഖുർആനിൽ വിശ്വസിച്ച വിശ്വാസികളാകുന്ന ആളുകളാകട്ടെ, അതേ പ്രകാരം ഊതുൽ കിതാബായ വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളിലും ആളുകൾക്കും വലാ യർതാബ് ഒരു നിലക്കുമുള്ള സംശയങ്ങൾ അവരുടെ മനസ്സുകളിലേക്ക് കടന്നു വരാതിരിക്കുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തത്? ഈ മലക്കുകളുടെ എണ്ണം, നരകത്തിന്റെ കാവൽക്കാരുടെ എണ്ണം പത്തൊൻപതാക്കിയത് എന്നാണ് അള്ളാഹു പറയുന്നത്. തുടർന്ന്
വലിയഖൂലല്ലദീന ഫീ ഖുലൂബിഹിം മറള്, ഖാല പറഞ്ഞു, യഖൂലു പറയും, വലിയഖൂല വലിയഖൂല
പറയുവാൻ വേണ്ടിയുമാണ്. വലിയഖൂല പറയാൻ വേണ്ടിയുമാണ്. അല്ലദീന ഒരു വിഭാഗം ആളുകൾ പറയാൻ വേണ്ടിയുമാണ്. എങ്ങനെയുള്ള ആളുകളാണ്? ഫീ ഖുലൂബിഹിം കൽബ് ഹൃദയം, ഖുലൂബ് ഹൃദയം, ഹൃദയങ്ങൾ, ഫീ ഖുലൂബ് ഹൃദയങ്ങളിൽ, ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിലുണ്ട്. എന്ത്? മറളുൻ ഒരു തരം രോഗമുണ്ട്, കുഫ്റാകുന്ന രോഗം, നിഫാഖാകുന്ന രോഗം. വലിയഖൂലല്ലദീന ഫീ ഖുലൂബിഹിം മറൾ, ഹൃദയത്തിൽ രോഗമുള്ള, ഹൃദയങ്ങളിൽ ഒരു തരം രോഗമുള്ള ആളുകളും അതേ പ്രകാരം വൽ കാഫിറൂൻ കാഫിരീങ്ങളായ അവിശ്വാസികളായ ആളുകളും പറയാൻ വേണ്ടിയുമാണ്. മദാ അറാദല്ലാഹു ബിഹാദാ മസലാ. അപ്പൊ ഹൃദയത്തിന് രോഗം ബാധിച്ച ആളുകളും അതേ പ്രകാരം അവിശ്വാസികളാകുന്ന ആളുകളും പറയാൻ വേണ്ടി തന്നെയാണ് എന്ത് ചെയ്തത്? നരകത്തിന്റെ കാവൽ മലക്കുകളെ ഈ പത്തൊൻപതാകി അള്ളാഹു തആല നിജപ്പെടുത്തിയത്. എന്ത് പറയാൻ വേണ്ടി? മദാ അറാദല്ലാഹ്, അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? മാതാ എന്താണ്, അറാദ ഉദ്ദേശിച്ചത്, അള്ളാഹ് അള്ളാഹു ഉദ്ദേശിച്ചത്, ബിഹാദ ഇതുകൊണ്ട്, ഏതുകൊണ്ട്? ഈ തിസ്അതാശറ എന്ന പത്തൊൻപത് കൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത്? മസലൻ ഉദാഹരണം, അള്ളാഹു തആല ഈ പത്തൊൻപത് എന്നതുകൊണ്ട് എന്തൊരു ഉപമയാണ് അള്ളാഹു ഉദ്ദേശിച്ചത് എന്ന് അവിശ്വാസികളും അതേ പ്രകാരം ഹൃദയത്തിൽ രോഗമുള്ളവരും പറയാൻ വേണ്ടിയുമാകുന്നു ഇത് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. കദാലിക യുളില്ലുല്ലാഹു മൻ യശാ. ഇനി അള്ളാഹു പറയാ, കദാലിക അപ്രകാരമാണ്, യുളില്ലുല്ലാഹ്, യുളില്ലു വല്ല യുളില്ലു വഴിപിഴപ്പിക്കും, അള്ളാഹ് അള്ളാഹു വഴിപിഴപ്പിക്കുന്നതാണ്. മൻ യശാ, ഷാ യശാഉ, ഷാ ഉദ്ദേശിച്ചു, യശാഉ ഉദ്ദേശിക്കും അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നു, മൻ യശാഉ ഉദ്ദേശിക്കുന്നവൻ, ഉദ്ദേശിക്കുന്നവനെ. യുളില്ലുല്ലാഹു മൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിച്ചവനെ വഴിപിഴപ്പിക്കുന്നു. വയഹ്ദീ അവൻ സന്മാർഗത്തിലാക്കുകയും ചെയ്യുന്നു. മൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവരെ, അള്ളാഹു ഉദ്ദേശിച്ചവരെ അള്ളാഹു വഴിപിഴപ്പിക്കുകയും അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ സന്മാർഗത്തിലാക്കുകയും ചെയ്യുന്നു. ആരാണ് സന്മാർഗത്തിലേക്ക് വരേണ്ടത്? ആരാണ് വഴിപിഴച്ചു പോകേണ്ടത്? ആരാണ് സ്വർഗത്തിന്റെ കക്ഷിയാകേണ്ടത്? ആരാണ് നരകത്തിന്റെ ആളുകളാകേണ്ടത്? അതൊക്കെ അള്ളാഹുവിന്റെ ഉദ്ദേശവും അവന്റെ തീരുമാനപ്രകാരവുമാണ്. ഏ അള്ളാഹുവാണ് പിന്നെ വഴിപിഴക്കുന്നവരെയും അതേ പ്രകാരം സന്മാർഗത്തിലാക്കുന്നവരെയും അള്ളാഹു അവന്റെ തീരുമാനമാണ്, അവന്റെ ഉദ്ദേശപ്രകാരമാണ് എല്ലാം നടക്കുന്നത് എന്നാണ് പറയുന്നത്.
വമാ യഅലമു ജുനൂദ
ഇല്ലാഹു വമാ യഅലമു അറിയുകയില്ല. അപ്പൊ ഇതുവരെ പറഞ്ഞത് നരകത്തിന്റെ കാവൽക്കാരാകുന്ന മലക്കുകൾ തിസ്അത അശറ, അത് പത്തൊൻപതാണ്. ആ പത്തൊൻപതാക്കിയതിന്റെ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്താണ്? അതാണ് അല്ലാഹു തആല ഇതുവരെ പറഞ്ഞതെങ്കിൽ ലോകത്തൊരുപാട് ഒരുപാട് ഒരുപാട് മലക്കുകളുണ്ട്. വിവിധങ്ങളായ വിവിധങ്ങളാകുന്ന കാര്യത്തിന് വേണ്ടി അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകളുണ്ട്. എത്രയാണ് ആ മലക്കുകളുടെ എണ്ണം? ആ മലക്കുകളുടെ എണ്ണം എത്രയാ? അതാണ് അല്ലാഹു തആല തുടർന്ന് പറയുന്നത്. വമാ യഅലമു അറിയുകയില്ല, അലിമ അറിഞ്ഞു, യഅലമു അറിയും, മാ യഅലമു അറിയുകയില്ല, ജുനൂദ് സൈന്യം, റബ്ബക നിന്റെ റബ്ബിന്റെ സൈന്യത്തെ അറിയുകയില്ല. വമാ യഅലമു അറിയുകയില്ല ജുനൂദ് സൈന്യങ്ങൾ, സൈന്യങ്ങൾ അഥവാ ഐ മലായികത്ത്, മലക്കുകളാകുന്ന റബ്ബിന്റെ പട്ടാളത്തെ, മലക്കുകളുടെ മലക്കുകളുടെ എണ്ണം അറിയുകയില്ല. റബ്ബിക നിന്റെ രക്ഷിതാവിന്റെ സൈന്യങ്ങളുടെ എണ്ണം അറിയുകയില്ല. ഇല്ലാഹുവ അള്ളാഹുവിനല്ലാതെ. അള്ളാഹുവിന്റെ സൈന്യങ്ങളെ എത്രയുണ്ട് എന്ന് എണ്ണം തിട്ടപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. അത്രത്തോളം മല മലക്കുകളുണ്ട് ആകെ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഒരു ഹദീസിൽ നമുക്ക് കാണാലോ, ബൈത്തുൽ മഅ്മൂർ എന്ന് പറയുന്ന ഒരു വീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ടപ്പോ ആ ബൈത്തുൽ മഅ്മൂറിന്റെ പ്രത്യേകത പറയുന്നുണ്ട്. ഒരു ദിവസം എല്ലാ ദിവസവും ആ ബൈത്തുൽ മഅ്മൂറിലേക്ക് എഴുപതിനായിരം മലക്കുകൾ പ്രവേശിക്കുന്നുണ്ട്. അന്നു മുതൽ ഇന്ന് വരെ അല്ല, അന്ത്യനാൾ വരെയും ആ ബൈത്തുൽ മഅ്മൂറിലേക്ക് ഓരോ ദിവസവും എഴുപതിനായിരം മലക്കുകൾ പ്രവേശിക്കുന്നു. ആ പ്രവേശിച്ച മലക്കുകൾ ഒരിക്കലും അവർ തിരിച്ചു വരികയില്ല. ഓരോ ദിവസവും എഴുപതിനായിരം, അടുത്ത ദിവസം വേറെ എഴുപതിനായിരം, അത് കഴിഞ്ഞ ദിവസം വേറെ എഴുപതിനായിരം. ഓരോ ദിവസവും പ്രവേശിക്കുന്ന മലക്കുകൾ എഴുപതിനായിരമാണെങ്കിൽ ആ എഴുപതിനായിരം വേറെ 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 എഴുപതിനായിരം മലക്കുകളാണ് ബൈത്തുൽ മഅ്മൂറിലേക്ക് മാത്രം പ്രവേശിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ള മലക്കുകളുണ്ട്. എന്നാൽ വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹൂ, ഒരു തെറ്റും ചെയ്യാത്ത അള്ളാഹുവിന്റെ കൽപ്പനകൾ മാത്രം അനുസരിക്കുന്ന, അള്ളാഹു വിരോധിച്ച മുഴുവൻ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുന്ന അള്ളാഹുവിന്റെ സൈന്യങ്ങളുടെ എണ്ണം എത്രയാണ്? ലാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹുവ. എത്രയാ മലക്കുകളുടെ എണ്ണം? അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ, മറ്റൊരാൾക്കും ആ മലക്കുകളുടെ എണ്ണം അറിയുകയില്ല. വമാ ഹിയ ഇല്ലാ ദിക്റാ ലിൽ ബഇൽ വമാ ഹിയ ഇല്ലാ ദിക്റാ ലിൽ ബശർ. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് അല്ലാഹു തആല പറയാ വമാ ഹിയ, വമാ ഹിയ, അത് അത് അല്ല, അത് അല്ല, അല്ലെങ്കിൽ അവയല്ല. ഏത്? ഈ പറയപ്പെട്ട കാര്യങ്ങൾ. അതേ പ്രകാരം മലക്കുകളുടെ എണ്ണം അള്ളാഹുവിന് മാത്രം അറിയാവുന്നത്, മറ്റൊരാൾക്കും അള്ളാഹു തആല അറിയിച്ചു കൊടുക്കാത്തതൊക്കെ എന്ത് എന്തിനു വേണ്ടിയാണ്? വമാഹിയ, അതല്ല, ഇല്ലാ ദിക്റാ ലിൽ ബശർ, ഇല്ലാ ദിക്റാ, ഒരു ഉപദേശമല്ലാതെ മറ്റൊന്നുമല്ല, ലിൽ ബശർ, മനുഷ്യർക്ക്, മനുഷ്യർക്ക് ഉപദേശമല്ലാതെ മറ്റൊന്നുമല്ല അത്. ഇത് മനുഷ്യർക്ക് ഒരു സ്മരണയാണ്, ഒരു ഉപദേശമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, മുപ്പത്തിയൊന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്, സന്ദേശങ്ങളുണ്ട്. പ്രധാനമായി മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, നരകമാകുന്ന ആ ഭയാനകതയെക്കുറിച്ച് പറഞ്ഞു തന്നിട്ട്, സക്കറിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ട് പറഞ്ഞത് അലൈഹാ തിസ്അത അശർ, അതിന്റെ കാവൽക്കാർ പത്തൊൻപത് മലക്കുകളാണ് എന്നാണ്. ഈ ആയത്തിറങ്ങിയപ്പോ അതിന്റെ കാവൽക്കാർ പത്തൊൻപത് മലക്കുകളാണ് എന്ന് പറഞ്ഞപ്പോ ഇസ്ലാമിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ശത്രുവായ അബൂജഹൽ അവന്റെ ആളുകളോട് പറയുന്നുണ്ട്, നിങ്ങളിൽ ഓരോ പത്താളുകളും ഈ പത്തൊൻപത് മലക്കുകളിലെ ഓരോരുത്തരെ പിടികൂടുക. നിങ്ങൾ പത്താളുകൾ വീതം ഓരോ മലക്കുകളെ പിടികൂടുക. ഒരു നൂറ്റി തൊണ്ണൂറ് ആളുകളുണ്ടെങ്കിൽ ആ നരകത്തിന്റെ കാവൽക്കാരാകുന്ന പത്ത് പത്തൊൻപത് മലക്കുകളെയും നിങ്ങൾക്ക് പിടികൂടാൻ കഴിയും, അവരെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയും എന്ന് പരിഹസിക്കുന്നുണ്ട്. അതേ പ്രകാരം വേറൊരു ചങ്ങാതി പറഞ്ഞത്, പതിനേഴ് പേരെ വേണമെങ്കിൽ ഞാൻ പിടിച്ചുകൊള്ളാം, പതിനേഴ് മലക്കുകളെ ഞാൻ തടുത്തുകൊള്ളാം, അവന്റെ ആ പതിനേഴ് ആളുകളുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, ബാക്കി രണ്ടാളുകളല്ലേ ഉള്ളൂ, രണ്ട് മലക്കുകളല്ലേ ഉള്ളൂ, ആ രണ്ടാളുകളുടെ കാര്യം നിങ്ങൾക്ക് നോക്കിക്കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരിഹസിച്ചത് ചരിത്രത്തിലെ ഹദീസുകളിൽ രേഖപ്പെട്ടു കിടക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിന്റെ മേൽനോട്ടക്കാരാകുന്ന മലക്കുകൾ മലക്കുകൾ മാത്രമാണ് ഏ മേൽനോട്ടക്കാരായിട്ടുള്ളത് എന്നാണ് അല്ലാഹു തആല ആദ്യം പറഞ്ഞത്. ആ പരിഹാസത്തിന്റെ ഒരു മറുപടിയാണത്. എന്ത്? വമാ ജഅൽനാ അസ്ഹാബന്നാരി ഇല്ലാ മലായിക. മനുഷ്യരായിരുന്നുവെങ്കിൽ, അതേ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൃഷ്ടികളായിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരാൾക്ക് ഒരു ഒരു പത്താള് വീതം വെച്ച് അവരെ ഓരോരുത്തരെ പിടികൂടി പരാജയപ്പെടുത്താമായിരുന്നു. പക്ഷേ നരകത്തിന്റെ കാവൽക്കാർ അസ്ഹാബുന്നാരി ഇല്ലാ മലായിക, അത് മലക്കുകളാണ്. ആ മലക്കുകളെ നിങ്ങൾ പത്തല്ല നൂറല്ല ആയിരം ആളുകളുണ്ടെങ്കിലും നിങ്ങൾക്കൊരിക്കലും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നാണ് ആയത്തിന്റെ ആദ്യത്തിൽ അല്ലാഹു തആല വരച്ചു കാണിക്കുന്നത്. പത്താളുകൾ ഉണ്ടെങ്കിൽ ഒരാളെ ഒരു മലക്കിനെ പിടിക്കാമെന്നല്ലേ? ഒരു മലക്കിനെ നിങ്ങൾ നൂറാളുകളോ ആയിരം ആളുകളോ പതിനായിരം ഉണ്ടെങ്കിലോ അവരെ നേരിടുവാനോ അവരെ ചെറുക്കാനോ അവരെ തോൽപ്പിക്കുവാനോ മനുഷ്യരാകുന്ന സൃഷ്ടികൾക്ക് സാധ്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ച് തറപ്പിച്ച് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര ആളുകളുണ്ടെങ്കിലും ആ പത്തൊൻപത് മലക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയില്ല. അങ്ങനെയുള്ള ഒരു ധാരണയും നിങ്ങൾക്ക് വേണ്ട എന്ന കൃത്യമായ സൂചനയാണ് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അവിശ്വാസികളാകുന്ന ആളുകൾക്ക് അതിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ വിശ്വാസികളാകുന്ന ആളുകളെ അവർ പരിഹസിച്ചിട്ടുണ്ട്. പക്ഷേ വിശ്വാസികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള സംശയവും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകരുത്, ഒരു ആശയക്കുഴപ്പവും ഉണ്ടാകരുത്. ആരെങ്കിലൊക്കെ ഇസ്ലാമിന്റെ എതിരാളികളാകുന്ന ആളുകൾ മലക്കുകള് പത്തൊൻപത് മലക്കുകൾ ഇത്രയും വലിയ ആകാശഭൂമിയുടെ വിശാലതയുള്ള ആ ഭയാനകരമാകുന്ന നരകത്തിനെ, ആ നരകത്തിനെയൊക്കെ കാക്കാൻ, നരകത്തിന്റെ ആളുകളെ കാക്കാൻ പത്തൊൻപത് മലക്കുകളെ കൊണ്ട് കഴിയുമോ എന്ന സംശയത്തിന്റെ തരികൾ ഇട്ട് തരുമ്പോ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ മനസ്സുകളിൽ ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ല, ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ല എന്നാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. എന്നാൽ അവിശ്വാസികൾക്ക് അതൊരു പരീക്ഷണമാണ്, അവിശ്വാസികൾക്ക് അതൊരു പരീക്ഷണമാണ്. ആരാണ് സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതെന്നും വേദഗ്രന്ഥങ്ങളിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ച ആ ആശയം വിശുദ്ധ ഖുർആനിൽ കാണുമ്പോ അതാരാണ് അംഗീകരിക്കുന്നത് എന്ന് കൃത്യമായ പരീക്ഷണത്തിന് വേണ്ടിയാണ് ഈ കണക്ക് അല്ലാഹു വെച്ചിട്ടുള്ളത്. ഒരിക്കലും ആ മലക്കുകളെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന കൃത്യമായ പാഠമാണ് അല്ലാഹു തആല ഈ ആയത്തുകളിലൂടെ നൽകുന്നത്. അതോടുകൂടെ ഈ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞ മറ്റൊരു കാര്യമാണ് യുളില്ലു ബിഹി യുളില്ലുല്ലാഹു മൻ യശാഉ വയഹ്ദി മൻ യശാഉ. യുളില്ലു യുളില്ലു ബിഹി മൻ യശാഉ വയ യുളില്ലുല്ലാഹു മൻ യശാഉ വയഹ്ദി മൻ യശാഉ. അല്ലാഹു ഉദ്ദേശിച്ചവരെ അവൻ സന്മാർഗത്തിലാക്കും, അല്ലാഹു ഉദ്ദേശിച്ചവരെ അവൻ വഴിവിഴപ്പില വഴിവിഴവിലാക്കുകയും ചെയ്യും. ഖുർആനും ഹദീസും അനുസരിച്ച് യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചാൽ അവർക്ക് നേർമാർഗം സ്വീകരിക്കാൻ കഴിയും, അവർക്ക് സത്യത്തിന്റെ പാതയിലെത്താം, അവർക്ക് സ്വർഗത്തിലെത്താം. ഇനി അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവൻ വഴിപിഴച്ച് നരകത്തിലേക്ക് എത്തുമെന്ന മഹത്തായ പാഠമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതോടുകൂടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, എന്നാൽ ലോകത്ത് നരകത്തിന്റെ കാവൽക്കാരാകുന്ന മലക്കുകൾ പത്തൊൻപത്, അത് തന്നെ ധാരാളമാണ്, അത് തന്നെ ധാരാളമാണ്. എന്നാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളാകുന്ന മലക്കുകൾ, വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹുവ, അള്ളാഹുവിന്റെ സൈന്യങ്ങളാകുന്ന മലക്കുകൾ എത്രയുണ്ട് എന്ന ചോദ്യത്തിന് വിശ്വാസികളാകുന്ന നമ്മുടെ മറുപടി ലാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹുവ, അള്ളാഹുവിനല്ലാതെ അതിന്റെ എണ്ണം ഒരാൾക്കും അറിയുകയില്ല. അപ്പോൾ പത്തൊമ്പതാക്കിയതിന്റെ രഹസ്യം അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്ന മഹത്തായ പാഠമാണ് ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ അറിയുക, അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ വലായർച്ച, അതിലൊരു നിലക്കും സംശയമുണ്ടാകരുത്, അതിലൊരിക്കലും തർക്കിക്കാൻ പാടില്ല. അതെന്താ അള്ളാഹ്ക്ക് അങ്ങനെ ആക്കിയൂടായിരുന്നോ, അതിങ്ങനെ ആക്കിയൂടായിരുന്നോ, അതെന്താ ഒരു ഇരുപതാക്കാതിരുന്നത്, അതെന്താ പതിനെട്ടാക്കാതിരുന്നത്, എന്തേ പത്തൊമ്പതാക്കിയത്? അങ്ങനെയുള്ള തർക്കങ്ങളോ സംശയങ്ങളോ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകരുത്. ഈ വിഷയത്തിൽ മാത്രമല്ല, അള്ളാഹു എന്തൊരു കാര്യം പറഞ്ഞോ അവിടെ നിൽക്കാൻ, അതിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തെ കുറിച്ചോ ആലോചിക്കുവാനോ സംശയിക്കുവാനോ തർക്കിക്കുവാനോ വിശ്വാസികൾക്ക് പാടില്ല എന്ന മഹത്തായ പാഠം ഈ ആയത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ഈ വിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും കൽപ്പനകൾ കേൾക്കുമ്പോൾ അതിന് തർക്കത്തിന് നിൽക്കരുത്, അതിന് വിമർശന വിധേയമായി ഒരിക്കലും ആ വിഷയത്തെ കാണരുത് എന്ന മഹനീയമായ സന്ദേശം ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് കിട്ടാം, കിട്ടണം. അള്ളാഹു തആല പഠിക്കാനും പകർത്താനും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.